ഓടി വരാറ് കടക്ക് പോരിയല്ല ആ കയ്യിലെ റൈസും കടക്കുള്ള പൈ ഒന്നും കാണല്ലേ എന്നെ വള്ളി അപ്പൂ എങ്ക യാത്ര പോറയോ ചെക്കപ്പ് വേണ്ടി പോറോ ഓ ശരിയ ഒരേ മുംകരമാ ഓട്ടമാരുക്ക് റൈസും കടക്കുന്നതാ വേറെ എങ്കസം കടക്ക് പയ്യുള്ള ഒന്നും കാണുമേ കയ്യിലെ അത് കാലം കാത്താലേ കൊണ്ടുപോയി വെച്ച കാടാലിതനം ഇല്ലേ റൈസും കടയാക്കി പോവ മുട കൂട്ടം മനസ്സും ചേർത്ത് പോവാസം വേണ്ടിയാച്ചില്ലേ ഭയങ്കര കൂട്ടം ഇല്ല രണ്ടാള് പോട്ടനെ രണ്ടു പോലെ എന്നു മണ്ണെണ്ണ ഒന്നും കിട്ടാതെ വേറെ കാര്യം മറ്റുതാ കിട്ട അത് കണ്ട് കൂട്ടത്തില് പോയി കിടന്ന് ചാവ അതെ ചാവ മുട എന്നാലും അപ്പം ഇക്ക മുട കേട്ടിയാ അത്ര കളി അടിച്ച് വരട്ടുവാ പാമൈലില്ല പാമായിലില്ല പോയി അപ്പി വേണ്ടി തരില്ലെങ്കി എന്താ നല്ലെണ്ണിന് വേണ്ടിട്ട് ഓരോ റൈസും കടക്കും പോയോ നമ്മളെ നല്ലെണ്ണ വേണ്ട മേടിയും ചൊല്ലു നീ അപ്പൊ എണ്ണ പല്ലേ അതും പപ്പട ചുടുവാളുവാ പാർ അതൊക്കെ ഭയങ്കര എണ്ണ ആവേ ഓരോ ലിറ്റർ എന്തിന്റെ പോകും പത്തിക്കാ ഇതില് വേറെ നല്ലെണ്ണം കേക്കതാ മക്ക സൗരീത്തക്കെല്ലാം പാമയലിന്റെ അല്ല ആക്കി കേട്ടിയാ അത് എന്നോ കറക്റ്റ് അന്നെ ശരിപ്പിന്നാറ പത്രകളിതാ കേട്ടികള വാർവലി അപ്പു വള്ളി പാട്ട് മതി ഓ ശരി ചെറയായിരിക്കും ഭയ അച്ഛത്തോലെ എന്നാ ഇപ്പ തീരു അവള് അറിവ് കൊള്ളുന്ന പാത്തി വള്ളി കട പോടത്തില് കടുവ വേണ്ട പുണ്ണാക്ക് വേണ്ട ചാണകി വേണ്ടനു ചെല്ലിയ അതാ ചെന്നൈ വീട്ടിൽ വന്ന് വേണ്ട ആ ചെന്നത്തിലെ തപ്പു ും പോവല്ലത് കേട്ടാ വരുമ്പോ കരിമ്പ് സൂസ് കുടിച്ചോണ്ടരണം ഒരാട്ട പാത്രം നടി കാള് സ്ലിപ്പാവിളി വീവോത്തിള പോയി അവര് എന്നെ പെറപ്പായിരിക്കേട്ടി ഞാനൊരു പോവില്ല പോയിട്ട്